ജീവിതമെന്നത് എത്ര തന്നെ നമ്മൾ പ്ലാൻ ചെയ്താലും പലപ്പോഴും അതുപോലെ പോകാറില്ലല്ലോ. ചിലപ്പോൾ നമുക്ക് ചുറ്റിലും നടക്കുന്ന സംഭവങ്ങൾ എല്ലാം തന്നെ നമുക്കെതിരെ നടക്കുന്നുവെന്ന് പോലും തോന്നും. അങ്ങനെ നമ്മുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെടുകയും നമ്മുടെ സഹനശക്തികൾ തകരുകയും ദൈവത്തെ തന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുന്ന ഒരു കാലം. പക്ഷേ നമ്മൾ നേരിടുന്ന പരാജയങ്ങളും വേദനകളും പോലും ഒരുപാട് വലിയൊരു പദ്ധതിയുടെ ഭാഗമാണെങ്കിലോ? നമ്മൾ വിചാരിക്കുന്നതിലധികം വലിയ ശക്തമായ മനോഹരമായ ഒരു പദ്ധതിയുടെ ഭാഗം. ഇന്നത്തെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അതാണ്. ഒരു കാലത്ത് കേരളത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ അരുൺ എന്ന പേരുള്ള ഒരു യുവാവ് ജീവിച്ചിരുന്നു. ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും പല കാരണങ്ങളാൽ അവന്റെ ശ്രമങ്ങൾ ഒന്നും വിജയിച്ചിരുന്നില്ല. കുടുംബത്തിനും ഗ്രാമത്തിനും വേണ്ടി അവൻ എന്തൊക്കെയോ ചെയ്യണമെന്ന ആഗ്രഹം കൊണ്ട് അദ്ദേഹം വിദേശത്തേക്ക് പോയി ജോലി ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ ദൈവത്തിന്റെ വിധി വേറൊന്നായിരുന്നു. പോയ കമ്പനിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. തുടർന്ന് അവന്റെ ജോലി നഷ്ടപ്പെട്ടു. കൈവശമുണ്ടായിരുന്ന ചെറിയ ശമ്പളവും തീർന്നു. ഏറെ വിഷമിച്ച അരുൺ പറഞ്ഞു, ദൈവമേ, ഞാൻ നല്ലതിനായി ശ്രമിച്ചപ്പോൾ നീ എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്തത്? അവന് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങാനാകാതെ നഗരത്തിലെ വഴിയരികിൽ ചെറിയൊരു കുടിലിൽ താമസിച്ചു. പഴയ പണിസ്ഥലത്ത് നിന്ന് ലഭിച്ച പണിയായുധങ്ങളും വസ്ത്രങ്ങളുമായിരുന്നു അവന്റെ ആകെ അഭയം. ഒരു ദിവസം ഒരു ജോലി അന്വേഷിച്ച് പുറത്തു പോയപ്പോൾ ആരുടെ തെറ്റിദ്ധാരണകൾ മൂലം തീ കൊളുത്തിയപ്പോൾ അവന്റെ കുടിൽ മുഴുവൻ കത്തിച്ചാരമായി. കൈവശമുണ്ടായിരുന്ന ചെറിയ സാധനങ്ങൾ വരെ അതിൽ നഷ്ടപ്പെട്ടു. കണ്ണീരോടെയും സഹതാപത്തോടെയും അദ്ദേഹം ആകാശത്തേക്ക് നോക്കി പറഞ്ഞു, ദൈവമേ, ഞാൻ നിന്നോട് സഹായം ചോദിച്ചു, പക്ഷെ നീ ഒന്നും ചെയ്തില്ല. ഇപ്പോൾ ഉണ്ടായിരുന്ന ചെറിയ ആശ്രയവും എടുത്തു കളഞ്ഞു. എത്ര ക്രൂരനാണ് നീ! ദിവസം മുഴുവൻ കരഞ്ഞും ദുഃഖിച്ചും കഴിഞ്ഞ് അവൻ വഴിയരികിൽ തന്നെ ഉറങ്ങി. ആ ഗ്രാമത്തിൽ ഒരു വലിയ വ്യവസായിയുടെ കാർ അവിടെ കൂടെ കടന്നുപോയി. അവിടെ ഒരു പുക കണ്ടതിനാൽ അവർ അവരുടെ വാഹനം നിർത്തി. അവിടെ ആരോ സഹായത്തിനായി കഷ്ടപ്പെടുന്നുവെന്ന് മനസ്സിലാക്കിയ അവർ അദ്ദേഹത്തെ സമീപിച്ചു. അവിടെ കരഞ്ഞു തളർന്നു കിടക്കുന്ന അരുണിനെ കണ്ടപ്പോൾ കാര്യം മനസ്സിലായി. തുടർന്ന് ആ വ്യവസായി അവനെ തന്റെ കാറിൽ കയറ്റി നല്ലൊരു ജോലി നൽകുകയും നല്ലൊരു ജീവിതം പണിയാനുള്ള അവസരം നൽകുകയും ചെയ്തു. അന്ന് അരുൺ ജീവിതത്തിൽ ആദ്യമേ ഒരു സത്യം തിരിച്ചറിഞ്ഞു. തന്റെ കുടിൽ കത്തിപ്പോയത് ദൈവത്തിന്റെ ശിക്ഷയായിരുന്നില്ല, അത് തന്റെ ജീവിതത്തിലെ നന്മകൾക്കായുള്ളതായിരുന്നു. അതുകൊണ്ടത് തന്നെയായിരുന്നു ദൈവം അയച്ച സഹായ സൂചന. Moral of the story: ജീവിതത്തിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാതെ വന്നാൽ നമ്മൾ പലപ്പോഴും ദൈവത്തെ ചോദ്യം ചെയ്യും. പക്ഷേ നമ്മുടെ കണ്ണിന് പോലും കാണാത്ത വലിയൊരു പദ്ധതി ദൈവത്തിനുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന നഷ്ടം പോലും രക്ഷയുടെ വഴിയായി മാറിയേക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ മുമ്പിലെ വഴികൾ അടഞ്ഞു പോയാലും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടാലും ദൈവത്തിന്റെ പദ്ധതി നമ്മുടേതിനേക്കാൾ വലിയതും ശക്തവും മനോഹരവുമാണെന്ന് നാം വിശ്വസിക്കണം.